വഴി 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 फोन नोट ट्र्याक गरिरा। यो मोबाइल अर्डर तले यो मोबाइल अगर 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 तले यो मोबाइल കൊടുത്തിട്ടാണെന്ന് വേണ്ട ബാങ്കിലേക്ക് ഇറങ്ങാൻ വെച്ചാണെന്ന പുറകിലേക്ക് ഇറങ്ങുമോ ചേട്ടാ

മണിത്രം <in the> <geliyor> <of> <brightness> <desserts> <Holyấy> െ വണങ്ങുന്നതിനായി ഞങ്ങൾ യുവ ധരിക്കാൻ പോകുന്ന ഈ കിരീടത്തെ ആശീർവർദ്ദിശനിക്ക് ലഭിക്കാൻ വിശുദ്ധരുടെ ദക്ഷിതമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്കുണ്ടാകുവാനായി ഖനീകരണമല്ല ലോകത്തിന്റെ പ്രകാശവും ഭൂമിയിലും ഒപ്പുമായി ജീവിച്ച വിശുദ്ധ ശുദ്ധ ഞങ്ങൾക്ക് മാതൃകയും പ്രചോദനമായി തീരു ഞങ്ങൾക്കായി ബന്ധപ്പെടുന്ന എല്ലാവരും സ്വർഗസ്തനായി പിതാവെ അങ്ങനെ മഹത്വപ്പെടുത്തുവാനിടയാകും മാതൃകാപരമായി ജീവിക്കുവാൻ ഈ കിരീടം ഞങ്ങൾക്ക് പ്രേരകമാകട്ടെ ദക്ഷിത ദുർമാതാവിൻ്റെ മധ്യസ്ഥവും പ്രാർത്ഥനയുപരി എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും അങ്ങനെ പൈതൃകമായി പരിപാലിച്ച് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു ഇപ്പോൾ എപ്പോൾ ഓ സദീഷാ സദീരന്ന കുറുവേട്ടാ പക്ഷെ ഓക്കേട്ടാ താൻ എക്സിറ്റ് ബാക്ക് ആവുന്നതിന് മുൻപ് മൊബൈലന്ന് മൊബൈലന്ന് ചാറ്റ് ആവണെടാ താസിച്ചാക്കിന്നേക്കണോ എല്ലാവരും എന്നില് മൊന്നെ തൊന്നുള്ള കടിച്ചിട്ട് അഞ്ചുവാ ഇത്ര മൊബൈൽ കുറച്ച് കുറട കേടാ കുറച്ച് കുറടാ മൊബൈലന്ന് ഈ ബില്ലേന്ന് ചെൻടിയോ ബില്ല് അയ്യോടാടാ So, what do I look at? What do I look n t 嗯。<c oughs> <c oughs>

dan okay. beliau <laughs> പ്രകാശമേ അന്ധകാര പൂർണമായ രാത്രിയാണു പോൻ ഗ്രഹത്തിൽ നിന്നുമേറെ ദൂരെയാണു ഞാൻ നീ നയിക്കുക നീ നയിക്കുക നിൻ പ്രകാശാരതൂകി യും തീർച്ചയായും പക്ഷെ നമ്മുടെ മാതൃത്വവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബത്തോടും നമ്മുടെ നിയോഗങ്ങളോടും നമ്മുടെ എല്ലാ പ്രവർത്തനത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഓരോ എപ്പോഴും